അതുപോലെ നമ്മൾ എപ്പോഴും കുട്ടികളുമായിട്ട് കുറച്ച് നമ്മുടെ രക്ഷിതാക്കളും അധ്യാപകരും എത്ര തിരക്ക് പിടിച്ചവരാണെങ്കിലും കുറച്ച് സമയം കുട്ടികളുമായിട്ട് ഇടപഴകി ഇൻഫോർമലായിട്ടുള്ള ടോക്ക്, അതായത് തികച്ചും അനൗപചാരികമായിട്ടുള്ള സംഭാഷണങ്ങൾക്ക് ഏർപ്പെടുക. അപ്പോൾ അവരുടെ മാനസിക പിരിമുറുക്കം കുറേ കുറയും. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, period of stress and strain. ആ മാനസിക പിരിമുറുക്കം കുറയുമ്പോൾ തന്നെ മയക്കുമരുന്ന് മുതലായ ഉപയോഗിക്കാനുള്ള പ്രവണതയും കുറയും. അപ്പോൾ ആ സ്ട്രെസ്സും സ്ട്രെയിനും കുറച്ചു കൊടുക്കേണ്ട ബാധ്യത രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമാണ്. അപ്പം നമ്മൾ എത്ര തിരക്ക് പിടിച്ചവരാണെങ്കിലും സമയം കണ്ടെത്തി വീട്ടിൽ അച്ഛനമ്മയൊക്കെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ കുറച്ച് നേരത്തെയൊക്കെ വീട്ടിൽ വന്നതിന് ശേഷമെങ്കിലുള്ള സമയങ്ങൾ അവരുമായിട്ട് ഇടപഴകാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിനുള്ള സമയം കണ്ടെത്തന്നെ വേണം. അതുപോലെ ടീച്ചേഴ്സും സ്കൂൾ എത്ര തിരക്ക് പിടിച്ച സമയം പിന്നെ അവസ്ഥയിലാണെങ്കിൽ പോലും കുട്ടികളുമായിട്ട് ഇടയ്ക്കൊക്കെ ഈ ലഞ്ച് ബ്രേക്കിൽ, ഇൻ്റർവെല്ലിൽ, PT period ഇങ്ങനെയൊക്കെ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ മറ്റ് കോ കരിക്കുലർ ആക്ടിവിറ്റീസിൻ്റെ സമയത്തൊക്കെ ഒന്ന് ഇൻട്രാക്ട് ചെയ്യുക, ഒന്ന് അവരുമായിട്ടൊക്കെ ഒന്ന് ഇൻഫോർമൽ ടോക്കൊക്കെ ചെയ്യും നടത്തുമ്പോൾ കുട്ടിയൊക്കെ തന്നെ നമ്മളെക്കുറിച്ച് വലിയൊരു മതിപ്പുണ്ടാവും. ആ അധ്യാപകൻ്റെ അടുത്ത് ഞാൻ മോശമായിട്ടൊന്നും പെരുമാറില്ല, അല്ലെങ്കിൽ ഞാൻ ഇനി ഇത്തരം ദുസ്വഭാവങ്ങളൊന്നും കാണിക്കില്ല, മോശമാണ് എന്നുള്ള ഒരു തോന്നൽ വരും. സ്നേഹം കൊണ്ടാണ് കീഴടക്കേണ്ടത്, പെരുമാറ്റം കൊണ്ടാണ് കീഴടക്കേണ്ടത്. അപ്പം ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ഒരു പരിധിവരെ വളരെ നല്ലൊരു ശതമാനം കുട്ടികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരം മദ്യത്തിലും മയക്കുമരുന്നിനും മറ്റു അനാശാസ്യ പ്രവണതകൾക്കും വിധേയമാകുന്നതിൽ നിന്നും നമുക്ക് അവരെ രക്ഷിച്ചെടുക്കാൻ കഴിയുന്നുള്ളത് വളരെ സത്യമാണ്, ഇത് സൈക്കോളജിക്കലാണ്. പക്ഷെ ഇത്തരം കാര്യങ്ങൾ പല രക്ഷിതാക്കളും പല അധ്യാപകരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. ഇത് എൻ്റേതായ അഭിപ്രായം അല്ലാന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞു. ഇത് കൗമാരക്കാരുടെ പ്രശ്നങ്ങൾ പഠിച്ച വിദഗ്ധരായിട്ടുള്ള പ്രഗത്ഭരായ മനഃശാസ്ത്രജ്ഞരുടെ ഒക്കെ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്തത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ മക്കളെ വളർത്താൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും നല്ലൊരു ഭാവി സർവശക്തൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പരമാവധി കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യണം, ടീച്ചേഴ്സിൻ്റെ കുട്ടിയുടെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം കാരണം ഇത് ഈ ഒരു സന്ദേശം എല്ലാവരും എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യത കൂടിയാണ്. നമ്മൾ ഒരുപാട് ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട്. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയ, എനിക്ക് എൻ്റെ അനുഭവത്തിൽ വെച്ചുകൊണ്ട്, എൻ്റെ അനുഭവം വെച്ചുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഈ കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇപ്പം ചെയ്യുന്നത്. ആ രൂപത്തിൽ ഈ വീഡിയോയെ നിങ്ങൾ കാണുകയും ഇത് പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ വീക്ഷിച്ചതിന് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു വീഡിയോയുടെ അവസാനിപ്പിക്കും. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, thank you, all the best. Jai Hind.